അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിലെ കുടുംബശ്രീയിൽ നടന്ന ലക്ഷങ്ങളുടെ സാമ്പത്തിക തിരിമറി സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം നടത്തണമെന്നും കുറ്റക്കാരെ ഉടൻ തൽസ്ഥാനങ്ങളിൽ നിന്നും നീക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ഈ ആവശ്യമുന്നയിച്ച് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സിഡിഎസ് ഓഫീസിന് മുമ്പിൽ നടത്തിയ ധർണ DCC general secretary M Murali ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജൂബി ഐക്കരക്കുഴി അധ്യക്ഷത വഹിച്ചു. സിപിഎമ്മിലെ പ്രാദേശിക നേതൃത്വത്തിലെ ചിലർക്ക് ഈ സാമ്പത്തിക തിരിമറിയുമായി ബന്ധമുണ്ടെന്നും ലിങ്കേജ് വായ്പ എടുത്ത എല്ലാ കുടുംബശ്രീയിലെയും അംഗങ്ങളെ വായ്പ സംബന്ധിച്ച വിവരങ്ങൾ കൃത്യമായി ബോധിപ്പിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്നും പണം തിരിച്ചടച്ച് നിയമ നടപടിയിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന ശ്രമങ്ങൾ അനുവദിക്കില്ലെന്നും നേതാക്കൾ പറഞ്ഞു.
അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡില് കേവലം 12 സാധാരണ കുടുംബങ്ങൾ മാത്രം അംഗമായിട്ടുള്ള സൗപർണിക കുടുംബശ്രീയില് ഞെട്ടിക്കുന്ന തരത്തിലുള്ള വലിയ ക്രമക്കേട്, ലക്ഷങ്ങളുടെ ക്രമക്കേടുകൾ നടന്നു എന്നുള്ളതിൽ പ്രതിഷേധിച്ചുകൊണ്ടും അതിൽ പങ്കാളികളായവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരം നടത്തുന്നത്. ജൂബിയോട് സൂചിപ്പിച്ചു, ഇത് ഐക്യജനാധിപത്യ മുന്നണി ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ്. ഐക്യജനാധിപത്യ മുന്നണി ഭരിക്കുന്ന പഞ്ചായത്താണെങ്കിലും വളരെ കൃത്യമായ നീക്കത്തിലൂടെ ഇവിടുത്തെ കുടുംബശ്രീയുടെ സമ്പൂർണമായ നിയന്ത്രണം ഇവിടുത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും അതേപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അംഗങ്ങൾക്കുമാണെന്നുള്ള യാതൊരു സംശയമില്ല. ഇത് ഇവിടുത്തെ മാത്രം കുഴപ്പമല്ല. സംഘടിതമായ രൂപത്തിൽ കുടുംബശ്രീ പിടിച്ചടക്കുക, എന്നിട്ട് വലിയ രീതിയിൽ പണം അതിനകത്ത് ഉണ്ടാക്കാവുന്നതിൽ പരമാവധി.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജോറോയ് പൊന്നാരിൽ, ഹരിപ്രകാശ് മാന്നാനം, ജോജോ ആട്ടയിൽ, ബി മോഹനചന്ദ്രൻ, ടോമി മണ്ഡപം, ജോസഫ് എട്ടുകാട്ടിൽ, ടോം പണ്ടാരക്കുളം, രാജൻ ചൂരക്കുളം, ജോർജ് പുളിങ്കാല, കുര്യാക്കോസ് കക്കുത്താനായിൽ, ദിലീപ് തിരുമുറ്റത്തിൽ, മത്തായി കല്ലുവട്ടാങ്കുഴി, സിബി തടത്തിൽ, ജോഷി തകടിയേൽ, ബെന്നി പാറയിൽ, തങ്കച്ചൻ മണ്ണൂശ്ശേരി തുടങ്ങിയവർ സംസാരിച്ചു.